സ്കൂൾ പരിസരത്ത് പന്നിപ്പടക്കം പൊട്ടി. പാലക്കാട് മൂത്താൻതറയിലെ ദേവി വിദ്യാനികേതൻ സ്കൂളിന് സമീപമായിരുന്നു സംഭവം. സ്കൂൾ പരിസരത്ത് നിന്നാണ് പ്രദേശവാസിയായ 10 വയസ്സുകാരന് പടക്കം ലഭിച്ചത്. പരിസരത്ത് നിന്ന് നാല് പന്നിപ്പടക്കങ്ങൾ കണ്ടെത്തിയെന്നും പാലക്കാട് നോർത്ത് പോലീസ് അറിയിച്ചു. ഇതിൽ ഒരെണ്ണമാണ് പൊട്ടിയത്. സമീപത്തെ വീട്ടിൽ മുറ്റത്ത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ എടുത്തെറിഞ്ഞപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നായ കടിച്ചുകൊണ്ടിട്ട പൊതിയാണ് കുട്ടി എടുത്തു കളിച്ചത്. പടക്കത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേസ് എടുത്തിട്ടില്ല.
കർണകി നഗർ വടക്കന്തറ പ്രദേശം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. ഇത്രയും കാലത്തെ ചരിത്രത്തിനിടയിൽ യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു സംഭവങ്ങളും നടക്കാത്തൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇന്ന് നടന്ന സംഭവം തീർച്ചയായിട്ടും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ സംശയിക്കുക. ഗണേശോത്സവം വളരെ അതിഗംഭീരമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഗണേശോത്സവം നടക്കുന്നൊരു നഗരമാണ് പാലക്കാട് നഗരം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഗണേശോത്സവം നടക്കാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിന് പിന്നിൽ ആസൂത്രിതമായിട്ടുള്ള പാലക്കാട് നഗരത്തിൽ, അതും RSSന്റെയും BJPയുടെയും മുഴുവൻ പരിവാർ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു പ്രദേശത്ത് ബോധപൂർവമായിട്ടുള്ള സംഘർഷമുണ്ടാക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമം ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുക. ഞങ്ങൾ ജില്ലാ പോലീസ് മേധാവിയോടും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെടുകയാണ്, വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഇത് സംബന്ധിച്ച് നടത്തണം. വളരെ സമാധാനപൂർവമായിട്ട് ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് ബോധപൂർവമായിട്ടുള്ള സംഘർഷമുണ്ടാക്കാൻ ആരാണ് ശ്രമിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണം നടത്തി യഥാർത്ഥ കാരണം, യഥാർത്ഥ പ്രതികൾ ആരാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്നുള്ളതിനെ സംബന്ധിച്ച് പൊതുജന സമക്ഷം കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
DYFI ആരോപിക്കുന്നതിലും അന്വേഷണം വേണം, RSSന്റെ കേന്ദ്രമാണ്, അത്തരത്തിലുള്ള പല ആരോപണങ്ങളും.
ഞങ്ങളും അതാണല്ലോ പറഞ്ഞത്. കേരളം ഭരിക്കുന്ന സർക്കാർ, പിണറായി സർക്കാർ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇതിനുള്ള യഥാർത്ഥ പ്രതികള്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ, ഇതിനെ സംബന്ധിച്ച് ഗൂഢാലോചന നടത്തിയ ആളുകളെ കൊണ്ടുവരണം. ഞങ്ങളുടെ ഈ ശക്തി കേന്ദ്രത്തിൽ, ഈ ഞങ്ങളുടെ പരിവാർ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഈ പ്രദേശത്തെ ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ, അതും പാലക്കാട് നഗരം ഗണേശോത്സവത്തിനെ വരവേൽക്കാനുള്ള വലിയൊരു ഒരുക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
UTV news, Palakkad.